മുഖക്കുരു വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് അതിന് ശേഷം ഉണ്ടാകുന്ന പാടുകളാണ്. ചെറിയ കുത്തുകൾ പോലെ മുഖത്ത് അവശേഷിക്കുന്ന കറുത്ത പാടുകൾ, അതുപോലെ എന്തെങ്കിലും ചെറിയ മുറിവോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ശേഷം അവശേഷിക്കുന്ന കറുത്ത പാട്, ഇതെല്ലാം തന്നെ വളരെ നാച്ചുറലായ മാർഗത്തിലൂടെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഒരു കെമിക്കൽ ക്രീമിൻ്റെ ആവശ്യമില്ല. ഒരു ക്രീമിൻ്റെയും പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം കൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിന് നമുക്ക് ആവശ്യമുള്ളത് ഓറഞ്ച് അല്ലിയുടെ രണ്ട് സ്പൂൺ നീര്, അതുപോലെ രണ്ട് സ്പൂൺ നാരങ്ങയുടെ നീര്, ഒരു സ്പൂൺ തേന്. ഇത് മാത്രം കൊണ്ട് നമുക്ക് രണ്ടാഴ്ചത്തെ ഉപയോഗം കൊണ്ട് തന്നെ തീർത്തും മുഖക്കുരു മുഖത്ത് അവശേഷിപ്പിച്ച പാടുകൾ, അതുപോലെ മുറിവിൻ്റെ പാടുകളെല്ലാം തന്നെ നമുക്ക് നീക്കാവുന്നതേ ഉള്ളൂ. അത് എങ്ങനെയാണ് എന്നുകൂടി പറയാം. ഓറഞ്ചിൻ്റെ ജ്യൂസ്, അതായത് ഓറഞ്ചിൻ്റെ അല്ലി നീരെടുത്തത്, അത് ഒരു രണ്ട് സ്പൂണ്, നമ്മുടെ മുഖത്ത് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച്. ഇപ്പം ഞാൻ എടുക്കുന്ന അളവ് രണ്ട് സ്പൂണ് കണക്കാക്കിയാണ് എടുക്കുന്നത്. രണ്ട് സ്പൂണ് ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒരു പാത്രത്തിലെടുത്തു. അതിനുശേഷം നാരങ്ങയുടെ ജ്യൂസ്, നാരങ്ങ പിഴിഞ്ഞ് നീരെടുത്തത്, അതും ഒരു രണ്ട് സ്പൂണ് ഞാൻ അതിലേക്ക് യോജിപ്പിക്കുകയാണ്. അതിനുശേഷം ഒരു സ്പൂൺ തേന്, അതും ഞാൻ ഇതിലേക്ക് യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇത് മൂന്നും ചേർന്ന മിശ്രിതത്തിന് ഞാൻ നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ മിശ്രിതം എല്ലാ ദിവസവും രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ഒരു ഇരുപത് നിമിഷം മുഖത്തിടാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും രണ്ടാഴ്ചത്തെ ഉപയോഗം കൊണ്ട് തന്നെ മുഖത്ത് അവശേഷിപ്പിച്ച കലകൾ അല്ലെങ്കിൽ കറുത്ത പാടുകൾ എല്ലാം തന്നെ പൂർണ്ണമായിട്ടും മാറ്റാവുന്നതേ ഉള്ളൂ. വളരെ നാച്ചുറലായ ഒന്നാണ് നാരങ്ങയും ഓറഞ്ചും. ഇത് ബ്ലീച്ചിങ്ങിന് തന്നെ സഹായിക്കുന്നുണ്ട്. മുഖത്തെ നാച്ചുറലായിട്ടുള്ള നിറം നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഓറഞ്ചും നാരങ്ങയും. Thank you. Thank you for watching this video.